നമസ്കാരം. ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം 1201-ാം ആണ്ട് മലയാള പുതുവർഷഫലം മകം നക്ഷത്രത്തെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയുന്നത്. മകം നക്ഷത്രക്കാർക്ക് ഈ മലയാള പുതുവർഷം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവർക്ക് വേഴം 11-ലാണ് നിൽക്കുന്നത്. വേഴം 11-ല് നിൽക്കുന്ന വേഴം 11 എന്താണ്? വരവിൻ്റെ സ്ഥാനമാണ്. വരവിൻ്റെ സ്ഥാനമാണ് വേഴം നിൽക്കുന്നത്. അപ്പം ധനപരമായ നേട്ടങ്ങളുണ്ടാകാം. ഇവരെന്തെങ്കിലും കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടാനുള്ള ഒരു അവസരമാണ് ഈ സമയം. കാര്യവിജയങ്ങളുണ്ടാകും. ഇവർ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഇവർക്ക് വിജയമുണ്ടാകും. അവിചാരിതമായ ധനനേട്ടങ്ങളുണ്ടാകും. നല്ല വിധത്തിലുള്ള ഒരു വരുമാനം കിട്ടാവുന്ന ഒരു സമയമായിരിക്കും വേഴം 11-ല് നിൽക്കുമ്പോൾ ഈ മകം നക്ഷത്രക്കാർക്ക്. അപ്പം നല്ല സ്ഥാനമാണ് 11. എന്നാൽ ശനി 8-ലാണ് നിൽക്കുന്നത്. ശനി 8-ൽ നിൽക്കുന്നത് ദോഷം ചെയ്യും. ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാക്കും. 8 എന്ന് പറഞ്ഞാൽ അഷ്ടമമാണ്. അപ്പൊ അഷ്ടമത്തിലെ ശനി ദോഷാനുഭവങ്ങൾ തരും. അപകടങ്ങൾ, തട്ടല് മുട്ടല്, അതേപോലെ തന്നെ ചെറിയ ചെറിയ വാഹനാപകടങ്ങൾ, അതുകൂടാതെ തന്നെ മറ്റേതെങ്കിലും വിധത്തിലുള്ള അപകടങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അതെല്ലാം ഉണ്ടാകാം. പിന്നെ അത് കൂടാതെ അപവാദം കേൾക്കാൻ ഇടവരും. വാക്ക് തർക്കങ്ങൾ ഉണ്ടാകും. തർക്ക വിഷയങ്ങളിൽ ചെന്ന് ഇടപെടും. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലെല്ലാം ചെന്ന് ഇടപെടാനായിട്ടൊക്കെ ഒരു വ്യഗ്രത ഈ സമയത്ത് ഈ മകം നക്ഷത്രക്കാർക്കുണ്ടാകും. അതൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചെന്ന് ഇടപെടരുത്. ശനി 8-ലാണ് നിൽക്കുന്നതെന്നുള്ള ഓർമ്മ ഇവർക്കുണ്ടാകുന്നത് ഏറ്റവും നല്ലതാണ്. അതുകൂടാതെ രാഹു 7-ലാണ് നിൽക്കുന്നത്. മകനക്ഷത്രക്കാർക്ക് രാഹു 7-ലാണ് വരുന്നത്. ഭാര്യ ഭർത്തൃ കലഹമുണ്ടാകാൻ ഇത് അവസരം ഉണ്ടാക്കും. ഭാര്യയുമായി വാക്ക് തർക്കങ്ങളുണ്ടാകും. ദാമ്പത്യപരമായ ക്ലേശങ്ങളുണ്ടാകും. ദാമ്പത്യഹീനതയുണ്ടാകും. എന്നാൽ യാത്രാ സംബന്ധമായി ഗുണമുണ്ടാകും. അത് നല്ലതാണ്. യാത്രാ സംബന്ധമായിട്ട് ഗുണമുണ്ടാകാനായിട്ട് രാഹു 7-ൽ നിൽക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ അനാശാസ്യമായിട്ടുള്ള പല കാര്യങ്ങളും രാഹു 7-ൽ നിന്നാൽ ഉണ്ടാകാവുന്നതാണ്.
അപ്പോൾ മകം നക്ഷത്രക്കാരേക്ക് രാഹു ഏഴിൽ നിൽക്കുന്നത് അത്ര നല്ലതല്ല. പിന്നെ കേതു ജന്മരാശിയിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് കേതു ജന്മരാശിയിലാണ് വരുന്നത്. ജന്മരാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ച് ശാരീരികമായ പ്രശ്നങ്ങളുണ്ടാകും. കേതു ജന്മത്തിൽ നിന്നാൽ ദോഷാനുഭവങ്ങളാണ് തരുന്നത്. പ്രത്യേകിച്ച് ശാരീരിക പ്രശ്നങ്ങളുണ്ടാകും, ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാകും, വാക്ക് തർക്കങ്ങളുണ്ടാകും. കേതു മുറിവിൻ്റെയും ചതവിൻ്റെയൊക്കെ ആളാണ്. അപ്പം അതുകൊണ്ട് മുറിവ്, ചതവ് എന്നിവ ഈ നക്ഷത്രക്കാർക്ക്, ഈ മകം നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്നതാണ്. അപ്പോൾ മൊത്തത്തിൽ നോക്കിയാൽ ഈ 2021 മലയാള പുതുവർഷം ഈ ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഇവർക്ക് ഉണ്ടാകാൻ പോകുന്നത്. പരിഹാരമായിട്ട് ഇവരെന്താ ചെയ്യേണ്ടത്? ശാസ്താപ്രീതി നടത്തുന്നത് നല്ലതാണ്. ശാസ്താവിന് എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുക. ശനിയാഴ്ച തോറും ശനീശ്വരനെ പ്രീതിപ്പെടുത്താനുള്ള വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. ഗണപതിക്ക് വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഗണപതിക്ക് നാളികേരം ഉടച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഗണപതിക്ക് കറുകമാല ചാർത്തി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. മൊത്തത്തിൽ ഗണപതിക്ക് പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നത് ഈ മകനക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെയധികം നല്ലതാണ്. ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.